Ramabhadra, നീ എന്തായി കാണിക്കണേ? എടാ, നിന്നോടായി ചോദിച്ചാ നീ എന്തിനാ കെട്ടിപ്പറക്കി പോണെന്ന്? നിനക്ക് കഴിവുണ്ടെങ്കിൽ അവളെയാണ് എവിടുന്ന് പറഞ്ഞു വിടേണ്ടത്?
അതിനാണ് പ്രേമമാണെന്ന് പറഞ്ഞ് എന്നെ നെഞ്ചത്തോട്ട് കയറിയെന്ന് ഞാനെന്തോ ചെയ്യും?
തിരിഞ്ഞു അങ്ങോട്ടും പറയണം I love you എന്ന്.
ഏ, അതിന് കുറെ പൊളിക്കും. പെണ്ണുങ്ങളെ പ്രേമിക്കണമെന്നുണ്ടെങ്കിൽ അഞ്ഞൂറാന്റെ മക്കൾ വേറെ എന്തൊക്കെ എനിക്കണം.
അതിനൊക്കെ ഇനി ഒരുപാട് സമയം എടുക്കൂല്ലേ?
മായൻകുട്ടി, നീ എന്റെ തനി സ്വരൂപം കണ്ടിട്ടില്ല.
അത് ഞാൻ ദിവസവും കാണണല്ലേ. പുതുതായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
പോടാ അവിടുന്ന്. എന്നോട് അവളെ പ്രേമിക്കാൻ പറയാൻ നീ ആര്? അവളുടെ മാമയോ?
അയ്യോ, പ്രേമിക്കണമെന്ന് ആര് പറഞ്ഞു? പ്രേമിക്കരുത്, പ്രേമിക്കരുത്. നിന്നെ കൊന്നാലും നീ പ്രേമിക്കരുത്.
പിന്നെ
പ്രേമിക്കണത് പോലെ അഭിനയിക്കണം.
എന്തിന്?
ആനപ്പാറക്കാരെ മുട്ടുകുത്തിക്കാൻ. നിനക്ക് ആനപ്പാറക്കാരെ മുട്ടുകുത്തിക്കണോ വേണ്ടേ?
എങ്ങനെ എങ്ങനെ എങ്ങനെ?
രാമഭദ്ര, ഇതിപ്പോ അവളായിട്ട് നിന്നെ തേടി വന്നിരിക്കുകയാണ്. അവളെ വെച്ച് ആ കുടുംബം തകർക്കാനുള്ള അവസരം നീ കളഞ്ഞു കുളിക്കരുത്. ആദ്യം നീ അവളെ വളച്ചെടുക്കണം. വളച്ച് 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 ഒറ്റ ഓടി. പിന്നെ നീ നോക്കിക്കോ, ആനപ്പാറയിലെ അച്ചമ്മയും കൊമ്പന്മാരും നിന്റെ മുന്നിൽ വന്ന് മുട്ടുകുത്തും, കരയും, കാല് പിടിക്കും, കെഞ്ചും. പിന്നെ നിന്റെ വീട്ടിൽ നിനക്കുണ്ടാകാൻ പോകുന്ന സ്ഥാനം, ഓ ദേ നോക്കിയടാ രോമം എഴുന്നേക്കുന്നത്.
കുഴപ്പമാവോ?
ഏയ്, അതിപ്പോ ശരിയായിക്കോളും.
അതല്ലേ
ഓ, അവിടെ കുഴപ്പമാവുമെന്ന്. കുഴപ്പമാവും. കുഴപ്പമുണ്ടോ?
കുഴപ്പമാവണം.
ആ, വേഗം ചെന്ന് I love you എന്ന് പറഞ്ഞിട്ടെങ്കിൽ പോരെ. ചെല്ല്. പറഞ്ഞ
ഇല്ല, ഈ തുടക്കം എങ്ങനെ എനിക്ക് ഉറങ്ങ.
ഇന്നലെ രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല, അങ്ങനെ കൂടെ പറ. ചെല്ല്.
ഇന്നലെ രാത്രി, അയ്യേ ഛേ, ഇന്നലെ രാത്രി. Okay. Malu, excuse me, ഒരു മിനിറ്റ്, ഒന്നിങ്ങി വന്നേ.
Just a minute. എന്താ, എന്തിനാ വിളിച്ചേ?
ഇന്നലെ രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല.
എനിക്കും.
അറിയാം, മാലുവിന് ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടാവില്ലെന്ന് എനിക്കറിയാം. അതിന്റെ കാരണക്കാരൻ ഞാനാണെന്നും അറിയാം.
അയ്യേ, രാമഭദ്രനൊന്നുമല്ല. ഇന്നലെ ഭയങ്കര കൊതുകായിരുന്നു മുറിയില്, അതാ.
ഈ സെൻസ് ഓഫ് ഹ്യൂമർ, ഈ തന്റെ ഇടം, ഈ സ്മാർട്ട്നെസ്, അതാണ് എനിക്കിഷ്ടമായത്. മാലു വിശ്വസിച്ചാലും മാലു വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഞാനൊരു സത്യം പറയാം. ഇത്രയും സുന്ദരിയായ ഒരു പെൺകുട്ടി എന്റെ മുഖത്ത് നോക്കി എന്നെ ഇഷ്ടമാണെന്ന് പറയുന്നത് ആദ്യമായിട്ടാണ്. അത് അതെന്റെ ഹൃദയത്തെ വല്ലാതെ സ്പർശിച്ചു. അതുകൊണ്ട് തിരിച്ചും അങ്ങോട്ടിത് പറയാൻ വേണ്ടിയാണ് ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത്. എനിക്കും ഇഷ്ടമാണ്. I love you.
അതെ, അങ്ങനെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയാലോ? എനിക്കൊരു വിശ്വാസമൊക്കെ വരണ്ടേ? ആത്മാർത്ഥമായിട്ടാണോ ഈ പറയണത്?
അതെ.
ഉള്ളിന്റെ ഉള്ളിന്ന് എങ്കി സത്യം ചെയ്തു തരാമോ?
ആ, അതിനെന്താ?
മരിച്ചുപോയ നിങ്ങളുടെ അമ്മയെ കൊണ്ട് സത്യം ചെയ്തു തരണം. ഞാൻ വിളിച്ചാൽ അച്ഛനെയും ഏട്ടന്മാരെയും വീടും ഒക്കെ ഉപേക്ഷിച്ച് എന്നോടൊപ്പം ഇറങ്ങിപ്പോരാന്ന്. പെട്ടെന്ന് പറയണ്ട, നല്ലോണം ആലോചിച്ചിട്ട് മതി. വരട്ടെ.
പോര് പോര് പോരടാ,
എന്താടാ, എന്താ കാര്യം? എടാ അവൾ എന്താ പറഞ്ഞെന്ന്?
അവളെന്നെ കൊലയ്ക്ക് കൊടുക്കൂടാ. ഞാൻ അവൾക്ക് സത്യം ചെയ്ത് കൊടുക്കണമെന്ന്.
ഏ,
അതും മരിച്ചുപോയ എന്റെ അമ്മയെ പിടിച്ച്.
ഒന്ന് സത്യം ചെയ്ത് കൊടുത്തെന്ന് വെച്ച് മരിച്ചുപോയ നിന്റെ അമ്മയ്ക്ക് ഇനി എന്തോന്ന് സംഭവിക്കാൻ?
അമ്മയ്ക്ക്
എടാ, ഇത് അവളൊരു പാര ഇറക്കിയതല്ലേ, നീയും അതേ പാര എന്നെ എടുത്ത് അങ്ങോട്ടും പ്രയോഗിക്ക്. അവളോട് സത്യം ചെയ്ത് തരാൻ പറ.
അവൾ തന്നാലോ?
വാങ്ങിക്കണം, നീ സത്യം ചെയ്ത് കൊടുക്കണം.
ഏ, അത് പറ്റില്ല. ഞാൻ അഞ്ഞൂറാന്റെ മോനാ. വാക്ക് പറഞ്ഞാ വാക്കായിരിക്കൂടാ.
അത് തന്നെ ഞാനും പറയുന്നത്. വാക്ക് പറഞ്ഞാൽ വാക്കായി തന്നെ ഇരിക്കണം. പ്രവർത്തിച്ച് വാക്കിനെ ഒരിക്കലും നശിപ്പിക്കരുത്. മനസ്സിലായോ? ചെല്ല്, അങ്ങോട്ട് ചെല്ലാൻ.
മാലു, എക്സ്ക്യൂസ് മീ, ഒന്നിങ്ങി വന്നേ.
എന്താ ഇത്ര വേഗം ആലോചിച്ചോ?
ആ,
അല്ല, നല്ലോണം ആലോചിച്ചിട്ടാണോ?
ആലോചിച്ചു, തീരുമാനം എടുക്കുകയും ചെയ്തു. പക്ഷേ മാലു എനിക്ക് സത്യം ചെയ്തു തരണം. മാലുവിന്റെ മരിച്ചുപോയ അമ്മയെ കൊണ്ട്.
അതിനെന്താ, ആ കൈ ഇങ്ങോട്ടൊന്ന് നീട്ടിക്കേ, സത്യം ചെയ്യാൻ.
അതെന്തിനാ? ദേഹത്തോട്ടുള്ള സത്യമൊന്നും വേണ്ട. മാലു പറഞ്ഞാ മതി, എനിക്ക് വിശ്വാസം തന്നെ.
അയ്യേ, ഇങ്ങോട്ടൊന്ന് നീട്ടിയേ. രാമഭദ്രൻ എന്തിനാ ഇങ്ങനെ വേർക്കണേ?
ആര് വിയർത്തു? എളുപ്പം സത്യം ചെയ്, സത്യം ചെയ്.
ശരി, മരിച്ചുപോയ എന്റെ അമ്മയാണ് സത്യം. ഈ നിമിഷം മുതൽ ഞാൻ രാമഭദ്രന്റെയാ. രാമഭദ്രൻ വന്ന് വിളിച്ചാ എല്ലാം ഉപേക്ഷിച്ച് ഞാൻ ഇറങ്ങി വരും. സത്യം.
ഓക്കെ. ഏ,
ആ, ഇവിടെ നിർത്തിയാ മതി, ഞാൻ ഇറങ്ങിക്കോളാം. ഏ, ഇളയച്ചൻ വന്നിട്ട് അധികം നേരമായോ?
എന്നാ
ഇളയച്ചൻ ഞങ്ങൾ തമ്മിൽ ഒന്നുമില്ല. ഇത്
അതൊക്കെ പിന്നെ പറയാം, ആദ്യം അകത്തുകൊണ്ട് വെക്ക്.
ഇല്ല, ഇളയച്ചൻ വന്നേ. എന്താ സത്യം ഇളയച്ചൻ അറിയണം.
പിന്നെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞില്ലേ? ഇതുകൊണ്ട് വെച്ചിട്ട് വാ, എന്നിട്ട് സംസാരിക്കാം.
എന്താ നിന്റെ ഉദ്ദേശം?
അഞ്ഞൂറാന്റെ മക്കൾക്ക് അങ്ങനെ പല ഉദ്ദേശങ്ങളും ഉണ്ടാവും. അതൊന്നും കണ്ട തെണ്ടികളെടുത്ത് പറയേണ്ട കാര്യമില്ല.
നീ അവളോട് ആത്മാർത്ഥമായിട്ടാണ് അടുക്കുന്നതെങ്കിൽ നിങ്ങളെ തടയാൻ വരുന്നവരുടെ കൈവെട്ടാൻ ഞാനുണ്ടാവും. അതല്ല കുടുംബ വൈരാഗ്യം വെച്ച് പകരം തീർക്കാനാണ് ഉദ്ദേശമെങ്കിൽ നിന്റെ നെഞ്ചത്ത് ആദ്യത്തെ വെട്ടുവെട്ടുന്ന ഞാനായിരിക്കും.
അതേടാ, അത് തന്നെയാണ് എന്റെ ഉദ്ദേശം. ചുണ ഉണ്ടെങ്കിൽ വെട്ടടാ.
ആരാണ് ഞങ്ങളുടെ രാമഭദ്രനെ തല്ലുന്ന? ആരാ?
വേണ്ട, ഇത് ഞങ്ങൾ അഞ്ഞൂറാമാരും ആനപ്പാറക്കാരും തമ്മിലുള്ള പ്രശ്നമാണ്. ആരെങ്കിലും ഒരുത്തൻ വീഴുമ്പോ വന്നാ മതി ശവമെടുക്കാൻ.
രാമോദ്ര, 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 നിന്റെ ചേട്ടന്മാര് വരുന്നുണ്ട്.
ഏ,
ആ, നീ തല്ലുണ്ടാക്കി വരാൻ അറിഞ്ഞു. പോയി ഒളിച്ചോ, എവിടെയെങ്കിലും പോയി ഒളിച്ചോ, വേഗം.
എന്റെ ദൈവമേ!
അതോ
അയ്യോ, ഞാനിവിടെ ഉണ്ടെന്ന് നീ പറഞ്ഞോ?
ഇല്ല, പറയണോ?
വേണ്ട, ഞാനിവിടെ ഇല്ലെന്ന് നീ എന്ന് പറ.
ആ ശരിയാവില്ല, നീ ഒന്ന് ഒതുങ്ങിയേ.
ഓ, നീ ഇതെങ്ങോട്ട് കയറുവാ? ഞാനിവിടെ ഇല്ലെന്ന് നീ എന്ന് പറ. ചെല്ല്.
ഞാനില്ല, തല്ലിയവരെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവരെ തല്ലണമല്ല നിന്റെ ചേട്ടന്മാര്. നീ എന്നെ പറഞ്ഞാ മതി.
ഇവിടെ നിന്നോടല്ലേ. ആ പോയോ? അയ്യോ,
ഞാൻ പറയുന്നേക്ക, നിന്റെ ചേട്ടന്മാർ ശരിയാവില്ല. രാമചന്ദ്ര പറയുന്നേക്ക, ഞാൻ പറയുന്നേക്ക.
ഒരു കാര്യം പറഞ്ഞ.
അല്ലോ രാമചന്ദ്ര തുടങ്ങാം, ഞാൻ പറയുന്നു.
ആരാ അഞ്ഞൂറാണ് മക്കളെ തല്ലിയത്? പറയാം. ഞാനിവിടുത്തെ വാർഡനാണ്. വാട നിന്റെ അമ്മ. ആരാ?
ആരടാ ഞങ്ങളുടെ പൊന്നനീനെ തല്ലിയത്?
അത്ര ചങ്കുറ്റുള്ളവന്മാരുണ്ടെങ്കിൽ വാടാ. അഞ്ഞൂറാണ് മക്കൾ ആരാണെന്ന് കാണിച്ചു തരാം.
വാ,
വാടാ, ഇറങ്ങി വാടാ തീർക്കോലികളെ. വാടാ വാടാ, ഒരു കൈ നോക്കാടാ.
ഒരു കയ്യല്ലടാ, രണ്ട് കൈ നോക്കാം. ആരടാ ഞങ്ങൾ രാമഭദ്രൻ തല്ലിയത്?
ഇറങ്ങി വാടാ.
ദേ പോണവൻ രാമഭദ്രൻ തല്ലിയവൻ. പിടിച്ചോ പിടിച്ചോ. ആരെയും മതിലിവിടെ കൊണ്ട് കെട്ടിയ പണ്ടാവൻ ഇവിടം വരെ വന്നിട്ട് അവ പിടിച്ചു പോയി. സോറി ചേട്ടാ, കോളേജ് പിള്ളേരെ ഓടിച്ചിട്ടാ കിട്ടാൻ ബുദ്ധിമുട്ടാ ചേട്ടാ. എനിക്ക് അനുഭവം ഉണ്ടെന്നേ. കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ ഒന്ന് പെരുമാറായിരുന്നു.
വാടാ
വാടാ.
അല്ലോ രക്ഷിക്കണേ,
ദേ പോണവൻ പിടിച്ചോടാ പ്രേമ.
രാമഭദ്ര ഓടി വായോ, രാമഭദ്ര ഓടി.
ഓടിച്ചെല്ലടാ പ്രേമ. വിളിക്കുന്ന കേട്ടില്ലേ പാവം.
അല്ലോ ഇതെന്താണ്? ഞാനാണ് ഇവിടെ കൊണ്ടിട്ടത്.
എടാ നീ എഴുന്നേക്കടാ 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 പട്ടി.
എന്താ പ്രശ്നം? കാര്യം എന്താ? കാര്യം എന്താണ്?
നിനക്ക് കാര്യം അറിയണല്ലേ?
കാര്യം എന്താ?
ഇതല്ലേടാ കാര്യം. ഏ,
നീ അവനെ തല്ലുമല്ലേ?
ഞാനല്ല.
പിന്നെ ആരണ്ട പട്ടി.
അല്ലോ അല്ലോ, എന്നെ തല്ലുന്നേ, അല്ലോ
പൊക്കിത്ത പൊക്കിത്ത പൊക്കിത്ത
മിണ്ടിപ്പോരുത്, കൊന്നാളെ ഞാൻ.
അല്ലോ, എന്നെ കൊല്ലുന്നേ, അല്ലോ രാമഭദ്ര.
പൊക്കിത്ത പൊക്കിത്ത.
നീ എന്റെ അനിയനെ തല്ലുവല്ലടാ. ആ പിടിച്ചിട്ടുണ്ട് പിടിച്ചിട്ടുണ്ട്.
ഞാൻ
അടിക്കട പ്രേമ, ഉന്നെ നോക്കി അടിക്കട പ്രേമ. ഓ നിന്നെ എന്താടാ
ഹലോ,
ആ തല്ലി ഞാൻ പഠിപ്പിച്ചേടാ.
അയ്യോ, അവനെ ഒന്നും ചെയ്യല്ലേ. അവനല്ല തല്ലിയത്, അവനൊന്നും ചെയ്യല്ലേ.
എന്നെ ഒന്നും ചെയ്യല്ലേ,
ഇവനല്ലെങ്കിൽ പിന്നെ ഇവനെന്തിനാ ഓടിയത്?
അത് തന്നെ ഞാനും ചോദിക്കുന്നത്, നീ എന്തിനാടാ ഓടിയത്?
അള്ളാളെ പേടിച്ചിട്ടാടാ.
അള്ളാനെ പേടിച്ചിട്ടാണെങ്കിൽ എന്തിനാടാ ഞങ്ങളെ കണ്ടു ഓടിയത്? ഏ
ഇവനല്ലെങ്കിൽ പിന്നെ ആരാ നിന്നെ തല്ലിയത്?
എടാ ചോദിച്ചാ കേട്ടില്ലേ ആരാ നിന്നെ തല്ലിയെന്ന്?
എന്നെ ആരും തല്ലിയില്ല, ഞാനാ തല്ലിയത്.
ആരെ?
പറയടാ, ആരുമായിട്ടാ തല്ലുണ്ടാക്കിയത്?
പറഞ്ഞ നിങ്ങൾ പോയി പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. ആനപ്പാറയിലെ ലവനില്ലേ, വീരഭദ്രൻ, അവനുമായിട്ടായിരുന്നു.
വാടാ, അയ്യോ
വലിയേട്ടൻ, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. അവൻ എന്നെ ഒന്നും ചെയ്തിട്ടില്ല, ഞാനാണ് അവനെ തല്ലിയത്.
മുമ്പിൽ മാറാ.
കൊച്ചേട്ടാ
പോടാ അവിടുന്ന്,
സ്വാമിട്ടാ പ്ലീസ്.
പോടാ ചെക്ക അവിടുന്ന്.
എങ്കി എന്നെ കൊന്നിട്ട് പോ. ആനപ്പാറയിൽ ഒരു പീറയോട് ജയിക്കാൻ പറ്റാഞ്ഞിട്ട് രാമഭദ്രൻ അവന്റെ ചേട്ടന്മാരെ വിളിച്ചോണ്ടെന്ന് ആരും പറഞ്ഞ അതിലും ഭേദം എന്നെ കൊല്ലുന്ന. സത്യമായിട്ടും അതെ, അവൻ എന്നെ തൊട്ടിട്ട് പോലുമില്ല. ദേവി നിങ്ങൾ അവിടെ ചെന്ന് ബഹളം ഉണ്ടാക്കരുത്.
സത്യമാണല്ലോ നീ പറയുന്നത്.
അതേ വലിയേട്ടാ.
എന്നാ അവന്മാരാരെങ്കിലും ഇനി ചോദിക്കാൻ വന്നാ ഒന്നും നോക്കണ്ട, കുത്തി കുടല് പുറത്തിട്ട് ബാക്കി നമുക്ക് നോക്കടാ.
ആ ആ
ഡാ ഇവിടെ നിന്നെയല്ലടാ അവനെ.
ഏ മായൻകുട്ടി നീ വാ.
എന്താ
നീ എന്തിനാ പഠിക്കണേ?
ഫൈനൽ ഇയർ എൽ എൽ ബിക്ക്.
അതല്ല ചോദിച്ചത്, നീ എന്തിനാ പഠിക്കണേന്ന്. നീ ഒന്നും പഠിച്ചിട്ട് ഒരു കാര്യമില്ല, വെറുതെ കോളേജിന്റെ പേര് കളയാനായിട്ട്. അയ്യേ.
കറക്റ്റ്.